വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിവിടെ മയ്യത്ത് പരിപാലനത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എനിക്ക് നന്നായി പറയാനും നിങ്ങൾക്ക് നന്നായി ഗ്രഹിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ആദ്യമായി മരണാസന്നനായി കിടക്കുന്ന ആളെ കിബിലക്കഭിമുഖമായി കിടത്തുക. യാസീൻ അർത്ഥസഹിതം പരിഭാഷ നോക്കിയിട്ട് അർത്ഥസഹിതം പാരായണം ചെയ്തു കൊടുക്കുക. അപ്പോൾ അവർക്കത് ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റും. അനാവശ്യ സംസാരങ്ങൾ അവിടെ ഉണ്ടാകാൻ പാടില്ല. മരിക്കുന്നയാൾ ഏറ്റവും അവസാനമായി പറയേണ്ടത് അള്ളാഹു എന്ന നാമമായിരിക്കണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അവരത് പറയാൻ അനുവദിക്കണം. മരിച്ചു എന്ന് ഉറപ്പായാൽ ആദ്യം കണ്ണുകൾ തിരുമ്മി അടക്കുക. തിരുമ്മി അടക്കുമ്പോൾ ബിസ്മില്ലാഹി വഅലാ മില്ലത്തിഹി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ നാമത്തിൽ നബിയുടെ ചര്യ പിന്തുടരുന്നു എന്ന് പറയുക. കണ്ണുകൾ തിരുമ്മി അടച്ചതിന് ശേഷം ഒരു വെള്ള തുണി വെച്ച് താടി പുറകിലേക്ക് തല താടിയും കൂടി ഒരു റിബൺ പോലെ ഉള്ള കഷ്ണം വെച്ച് കെട്ടുക. ആദ്യമായി മയ്യത്ത് കുളിപ്പിക്കാനുള്ള വസ്തുക്കൾ വെച്ചിട്ട് വേണം മയ്യത്തിനെ കൊണ്ടുവന്ന് കിടത്താനായിട്ട്. ആദ്യം സോപ്പ് 3 കഷ്ണങ്ങളാക്കിയിട്ട് പാത്രത്തിൽ 3 ഭാഗത്തായിട്ട് വെക്കുക. ഒരു വേസ്റ്റ് ഇടാനായിട്ട് ഒരു ബക്കറ്റ് എടുത്തതും വെക്കുക. പിന്നെ വെള്ളം 3-4 ബക്കറ്റിലായിട്ട് കപ്പോട് കൂടി അത് കൊണ്ടുവന്ന് വെക്കുക. പിന്നെ പഞ്ഞി, അത്തറ്, പിന്നെ കർപ്പൂരം. ഒരു കുടം വെള്ളം എടുത്തിട്ട് അതിനകത്ത് കർപ്പൂരം നന്നായിട്ട് പൊടിച്ച് മൂടി കെട്ടിയിട്ട് അത് മാറ്റി വെക്കുക. പിന്നെ ഗ്ലൗസ് എടുക്കുക. പിന്നെ തുണികൾ, വെള്ളത്തുണി എടുക്കലായിരിക്കും കൂടുതൽ നല്ലത്. അതാകുമ്പോൾ അഴുക്കായാലും നമുക്ക് അറിയാൻ പറ്റും പെട്ടെന്ന്. വെള്ളത്തുണി എടുത്തിട്ട് അതും കുറച്ച് കഷ്ണങ്ങളാക്കി വെക്കുക. ഒരു കത്രിയും തുണിയായിട്ട് വെച്ചിട്ട് അപ്പോൾ എടുത്ത് വെട്ടിയാലും മതി. പച്ച ഈർക്കിലി എടുത്ത് വെക്കാം. കുറച്ച് ചൂടുവെള്ളം, പച്ചവെള്ളത്തിൽ കുളിപ്പിക്കലായിരിക്കും കൂടുതൽ നല്ലത്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ബ്ലഡ് നിൽക്കാതെയൊക്കെ വരും, വായിക്കൂടെ മൂക്കിൽ കൂടെയൊക്കെ ബ്ലഡൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പച്ചവെള്ളമാണ് കൂടുതൽ നല്ലത്. പിന്നെ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പഞ്ഞിയൊക്കെ വെച്ചിട്ട് വേണം, അതല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായാലും ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നേരത്തെ സംഘടിപ്പിച്ച് വെക്കണം. എന്നിട്ട് വേണം മയ്യത്തിനെ കൊണ്ടുവന്ന് കിടത്താനായിട്ട്. മയ്യത്തിനെ മേശമേൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് 3 പേര്, കൂടിയാൽ 7 പേര്, അതിൽ കൂടാതിരിക്കുക. 5 പേരാണ് നല്ലത്, അതിൽ കൂടാതിരിക്കലായിരിക്കും കൂടുതൽ നല്ലത്. 5 പേര്, ഒരാൾ ഇമാമായിട്ട് മയ്യത്തിന്റെ തലയുടെ ഭാഗത്ത് നിൽക്കുക, ബാക്കിയുള്ളവർ 2 സൈഡിലോട്ട് 2 പേര് നിൽക്കുക. ആദ്യം തന്നെ ഒരു ഔറത്ത് ഒരിക്കലും പുറത്ത് കാണാൻ പാടില്ല. അപ്പൊ ഒരു തുണി വെച്ച് ഇങ്ങനെ മൂടണം. ഇത് കളർ തുണിയാണെങ്കിൽ കൂടുതൽ നല്ലത്, കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നിഴല് പെട്ടെന്ന് പുറത്ത് കാണും. അപ്പൊ അതുകൊണ്ട് കളർ തുണി ഇട്ട് മൂടലായിരിക്കും നല്ലത്. എന്നിട്ട് വെള്ളം ആദ്യം വലതു ഭാഗത്തുകൂടി ഇങ്ങനെ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്തുകൂടി ഇങ്ങനെ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നടുഭാഗത്തുകൂടി ഒഴിക്കുക. അതിനുശേഷം കയ്യിൽ തുണി, വിരലിൽ ഒരു വെള്ളത്തുണി തന്നെ ചുറ്റലാണ് നല്ലത്. ചുറ്റിയിട്ട് മയ്യത്തിന്റെ പല്ല് തേപ്പിക്കുക. ചെയ്യണതെല്ലാം മൂന്ന് പ്രാവശ്യം ചെയ്യലാണ് സുന്നത്ത്. ഓരോന്ന് ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി വഅലാ മില്ലത്തിഹി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ നാമത്തിൽ പ്രവാചകന്റെ ചര്യ തുടരുന്നു എന്ന നെയ്യത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു പ്രാവശ്യം വെള്ളത്തുണി ചുറ്റി നമ്മൾ പല്ല് തേപ്പിച്ച് കഴിഞ്ഞ് പതുക്കെ വായി തെളിച്ച് വെള്ളം ഒഴിച്ച് കഴുകിച്ച് കളയാം. വീണ്ടും ആ വേസ്റ്റ് കളഞ്ഞിട്ട് അടുത്തത് വീണ്ടും ചുറ്റാം. എന്നിട്ട് അങ്ങനെ മൂന്ന് പ്രാവശ്യം കഴുകി തുടച്ചിട്ട് പല്ല് തേപ്പിച്ച് കഴുകി കളഞ്ഞ് വീണ്ടും മൂക്കിന്റെ ഉള്ളിലൊക്കെ ചെയ്യുമ്പോൾ ഇടത്തെ വിരലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂക്കിന്റെ ഉള്ളിൽ കഴുകി വൃത്തിയാക്കാം. എപ്പോഴും വലതുഭാഗം ആദ്യം ചെയ്യാൻ ശ്രദ്ധിക്കണം, മയ്യത്തിന്റെ വലതുഭാഗം. അപ്പൊ അതുപോലെ കണ്ണിന്റെ ഉള്ളിൽ നിന്ന് കൺപീളകളൊക്കെ കളഞ്ഞ്, അതുപോലെ ചെവിയാണെങ്കിലും ചെവിയുടെ ഉള്ളിൽ നിന്നൊക്കെ വൃത്തിയാക്കി തുണി വെച്ച് തുടക്കൊക്കെ മൂന്ന് പ്രാവശ്യം, ഓരോ പ്രാവശ്യം ഈ തുണി എടുത്ത് മാറ്റിയിട്ട് വേണം അടുത്ത തുണി ചുറ്റിയിട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം അതോടൊപ്പം തന്നെ ഓരോരുത്തരായിട്ട് പലതും ചെയ്യാം. ഒരാള് നഖത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഈർക്കൽ വെച്ച് ഇങ്ങനെ കുത്തി കുത്തി അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാം. എല്ലാം മൂന്ന് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അത് സുന്നത്തിന് വേണ്ടിയിട്ടാണ്. ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ടും കുറ്റമൊന്നുമില്ല. ഇനിയിപ്പം മൂന്ന് പ്രാവശ്യം ചെയ്യല് സുന്നത്ത്, നമ്മൾ പ്രവാചകന്റെ ചര്യ തുടരുന്ന എന്ന ഉദ്ദേശത്തിലാണ്. അപ്പൊ അതുപോലെ കാലിന്റെ അതുപോലെ വിരലുകളൊക്കെ കുത്തി അഴുക്കുകളൊക്കെ കളയാം.